ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Semi Tussar സാരിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് നല്ലൊരു Classy and Elegant Look തരുന്ന ഒരു സാരി തന്നെയാണ് Semi Tussar എന്ന് പറയുന്നത്. നല്ല വീതി നീളം എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിൽ ഫുള്ള് ഗോൾഡൻ്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ത്രെഡ് വർക്ക് വരും. പല്ലു നല്ല ഭംഗിയുള്ള ഒരു ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. ആ ഗോൾഡൻ്റെ തന്നെ ഒരു ലൈൻസ് വരുന്നുണ്ട്. ഇത് തന്നെയാണ് കേട്ടോ ബ്ലൗസ് പീസും വരുന്നത്. പല്ലു എല്ലാം നല്ലപോലെ കെട്ടിയേക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, ടാസൽസ് ഒന്നുമല്ല, കെട്ടിയേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1069 രൂപയാണ്. നെക്സ്റ്റ് കളർ നോക്കാം. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ്. ഒരു ഗോൾഡൻ്റെ കളർ വരുന്ന ഒരു ത്രെഡ് വർക്ക് പോകും. ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഫുൾ ഇങ്ങനെ ത്രെഡാണ്. നല്ല ഭംഗിയുള്ളൊരു ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല എലഗൻ്റ് ലുക്ക് വരുന്നൊരു സാരിയാണ് കേട്ടോ. പല്ലു ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ പല്ലുവിലെ ഡിസൈൻ വരുന്നത്. വേറെ സീക്വൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ആ ഗോൾഡൻ്റെ ഒരു ലൈൻസ് വന്നിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. 1069. നെക്സ്റ്റ് കളർ നോക്കി എന്ത് ഭംഗിയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ നമുക്ക് ആ ഡിസൈൻ നല്ല ഭംഗിയായിട്ട് കാണാവേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ആണ് കേട്ടോ ഈ സാരി. വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഈ ലൈനാണ്, ലൈൻസ് വരും. സെയിം റേറ്റ് ആണ് 1069. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുവേ. ഒലീവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നല്ല വീതിയും അതുപോലെ തന്നെ നല്ല നീളവും ഒക്കെ വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് 1069. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് ലൈലാക്ക് കളറിൽ വരും. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഫുൾ ബോഡി പോർഷൻ ഈ ഒരു ഫുൾ ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ. 5.5 മീറ്റർ മിച്ചം ഈ സാരിക്ക് നീളം വരുന്നുണ്ട്. ഇഷ്ടംപോലെ പ്ലീറ്റ്സും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് 1069. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഡാർക്ക് ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരുവേ. ഇങ്ങനെ വരും. 11 കളറുകളാണ് കേട്ടോ ഇതിൻ്റെ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ ബ്ലൗസ് പീസ്.
Same rate. Next വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ് വരും. ഫുൾ ബോഡി പോർഷൻ ഈ സാരിയുടെ ഫുൾ ഇങ്ങനെയൊരു ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിയുമ്പോൾ, നല്ലൊരു റിച്ച് ലുക്ക് തന്നെ തരുന്നൊരു സാരിയാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ ഒത്തിരി കസവും കാര്യങ്ങളും തിളക്കമൊന്നും ഇല്ലാതെ ഉടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് ഈ പ്രാവശ്യം വരുന്ന, എല്ലാ പ്രാവശ്യം നമുക്ക് പ്ലെയിൻ ആയിരുന്നു വരുന്നത്. ഈ പ്രാവശ്യം നമുക്കൊരു വെറൈറ്റി ആയിട്ടൊരു ലൈൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 1069. അടുത്തത് വരുന്നത് പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ആ ഒരു ഗോൾഡന്റെ ഒരു ത്രെഡ് വർക്ക് വരുവേ. ഇതാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ്, ഫുൾ ഇങ്ങനെ ത്രെഡാണ്, ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്രിന്റോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ത്രെഡ് ഇട്ട് തന്നെ ചെയ്തേക്കുന്നതാണ്. ഇതാണ് ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന പീച്ച് ഷെയ്ഡാണ്. ഒരു ലൈറ്റ്, തീരെ ലൈറ്റായിട്ടൊരു ഓറഞ്ച് എന്നും കൂടെ പറയാം. അങ്ങനെ രണ്ട് ഒരു ഷെയ്ഡാണ് വരുന്നത് അല്ലേ? കളറിന് മാറ്റമൊന്നുമില്ലല്ലോ. ഇങ്ങനെ വരും കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളറ് എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്ന നമ്മുടെ ലാവണ്ടർ ഷെയ്ഡാണ്. ഡാർക്ക് ലാവണ്ടറാണ്. ഇതാണ് കേട്ടോ ഈ സാരിയുടെ നീളം വരുന്നത്. ഒത്തിരി നീളം എല്ലാം വരുന്നൊരു സാരിയാണ്, അത്രയും ഉണ്ട്. ഇതാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ വരും. ബ്ലൗസ് പീസും ഇഷ്ടം പോലെ നമുക്ക് തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. 1 മീറ്ററോളം ബ്ലൗസ് പീസ് വരുന്നുണ്ട്. 3/4 സ്ലീവ് എല്ലാം വെച്ച് തയ്ക്കാനുള്ള നീളം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ, പല്ലുവിലെ ഡിസൈൻ ഇങ്ങനെ വരും. Same rate. Next colour വരുന്നത് മസ്റ്റാർഡ് യെല്ലോടെയൊക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ വരും പല്ലു. Blouse piece same rate 1069. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം നല്ലൊരു സെമി ടസർ സാരിയാണ്. 1065 രൂപ റേറ്റ് മാത്രം വരുന്ന നല്ല Classy and Elegant Look തന്നെ തരുന്നൊരു സാരിയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.